ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ സവിശേഷമായ തിരുവാതിരക്കളി വഴിപാടിനും മത്സരത്തിനുമുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതായി കാവിൻപുറം ദേവസ്വം ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള ടീമുകൾ നവംബർ 10-ന് മുൻപായി 9388797496, 9447309361 എന്നീ ഫോൺ നമ്പറുകളിൽ പേര് രജിസ്റ്റർ ചെയ്യണം.
കോട്ടയം ജില്ലയിൽ തിരുവാതിരകളി ഒരു വഴിപാടായി സമർപ്പിക്കുന്ന ഏക ക്ഷേത്രമാണിത്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി സ്ത്രീകൾ സമർപ്പിക്കുന്ന തിരുവാതിരകളി വഴിപാടിൽ പങ്കെടുക്കാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ടീമുകൾ എത്തിച്ചേരുന്നു. ജാതിമത ഭേദമന്യേ പാരമ്പര്യ രീതിയിൽ തിരുവാതിരകളി അഭ്യസിച്ചിട്ടുള്ള ആർക്കും തിരുവാതിരകളി വഴിപാടിൽ പങ്കെടുക്കാം. മണ്ഡല സമാപന ഉത്സവ ഭാഗമായി ഡിസംബർ 27-നാണ് തിരുവാതിരകളി വഴിപാട് നടത്തുന്നത്. കാവിൻപുറം ക്ഷേത്രത്തിൽ ഉമാമഹേശ്വരന്മാരുടെ ഇഷ്ട വഴിപാടാണ് തിരുവാതിരകളി. വഴിപാടായാണ് തിരുവാതിരകളി സമർപ്പിക്കുന്നതെങ്കിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ആദ്യത്തെ മൂന്ന് ടീമുകൾക്ക് യഥാക്രമം 12,222, 6,666, 4,444 എന്നീ ക്രമത്തിൽ ക്യാഷ് പ്രൈസും ട്രോഫിയും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ദേവസ്വം ഭാരവാഹികളായ ടി.എൻ. സുകുമാരൻ നായർ, സി.ജി. വിജയകുമാർ, ആർ. ജയചന്ദ്രൻ നായർ വരകപ്പള്ളിയിൽ, സുരേഷ് ലക്ഷ്മി നിവാസ്, ആർ. സുനിൽകുമാർ എന്നിവർ പറഞ്ഞു.
ഏഴാച്ചേരി കാവുംപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം ഡിസംബർ 27, 28 തീയതികളിലാണ് നടത്തപ്പെടുന്നത്. ഇതിലെ ഏറ്റവും ആകർഷകമായ ഒരു പരിപാടി 27-ാം തീയതി നടക്കുന്ന തിരുവാതിര മഹോത്സവമാണ്. ഉമാമഹേശ്വരന്മാർ ഒരേ പീഠത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ തിരുവാതിരയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട് എന്നത് ദീർഘകാലമായി ആളുകൾ അംഗീകരിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഉമാമഹേശ്വരന്മാരുമായി ഈ തിരുവാതിര എന്ന് പറയുന്ന കലയ്ക്ക് ഒരു ബന്ധമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ധാരാളം സംഘങ്ങൾ ഈ ക്ഷേത്രത്തിലെത്തുകയും 27-ാം തീയതി 1 മണിക്ക് ഉദ്ഘാടന ശേഷം നടക്കുന്ന മത്സരത്തിൽ അതുപോലെ തന്നെ അനുഷ്ഠാനത്തിൽ അവർ പങ്കെടുക്കും. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ 23 ടീമുകൾ മത്സരത്തിൽ മാറ്റുരച്ചു. ഇത് ഏതാണ്ട് തൃശ്ശൂരിന്റെ അതിർത്തി മുതൽ തെക്ക് വരെയുള്ള കോട്ടയം ജില്ലയുടെ അതിർത്തി വരെയുള്ള ആളുകൾ ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അവർക്ക് കഴിഞ്ഞ കൊല്ലം നൽകിയ സമ്മാനത്തുകയിൽ നിന്ന് ഒരു വർധനവ് ഈ പ്രാവശ്യം വരുത്തിയിട്ടുണ്ട് എന്നതൊരു പ്രത്യേകതയാണ്. ഒന്നാം സമ്മാനമായി കഴിഞ്ഞ വർഷം നൽകിയത് 10,000 രൂപയായിരുന്നു എങ്കിൽ ഈ വർഷം അത് 12,222 വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം രണ്ടാം സമ്മാനമായി നൽകിയത് 5000 രൂപയായിരുന്നുവെങ്കിൽ അത് ഈ വർഷം 6666 രൂപയായിട്ടും മൂന്നാം സമ്മാനം 4444 ആയിട്ടും വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
8 മുതൽ 10 വരെ അംഗങ്ങളുള്ള ടീമുകൾക്ക് പങ്കെടുക്കാം. തിരുവാതിരകളി വഴിപാടിനുള്ള സ്റ്റേജ് ക്രമീകരണങ്ങളൊക്കെ ദേവസ്വം ഏർപ്പാടാക്കും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 20 ടീമുകൾക്കാണ് വഴിപാടിൽ പങ്കെടുക്കാനുള്ള അനുമതി നൽകുന്നത്. ഉത്സവത്തിനോടനുബന്ധിച്ച് താലപ്പൊലി, നാടകം, ബാലെ, നാരായണീയ സദസ്സ്, സോപാന സംഗീതം, പ്രസാദ ഊട്ട്, താലപ്രസാദ ഉണ്ണിയപ്പ വിതരണം എന്നിവയുമുണ്ട്. i4U news, Pala.